സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പീരുമേട് ഗസ്റ്റ് ഹൗസിൽ സിറ്റിംഗ് നടത്തി. കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരിയുടെ അധ്യക്ഷതയിലായിരുന്നു സിറ്റിംഗ്. വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ദേശീയ പൊതുജനാരോഗ്യ സൂചികയിൽ നിഷ്കർഷിക്കുന്ന സ്റ്റാഫ് പാറ്റേൺ ഉറപ്പാക്കണമെന്നും രാത്രികാല ചികിത്സയ്ക്ക് റെസിഡൻഷ്യൽ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണമെന്നും കമ്മീഷൻ നൽകിയ ഇടക്കാല ഉത്തരവിന്മേൽ ആരോഗ്യവകുപ്പ് സ്വീകരിച്ച നടപടികളുടെ വിവരങ്ങൾ കമ്മീഷൻ ആരാഞ്ഞു. ആവശ്യമായ ഡോക്ടർമാരെ നിയമിച്ചു. രാത്രികാല ചികിത്സ ഉറപ്പാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കർശന നിർദ്ദേശം നൽകി. സർക്കാർ തലത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസസിന് കമ്മീഷൻ വീണ്ടും നിർദ്ദേശം നൽകും. കഴിഞ്ഞ ഡിസംബർ 5-ന് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് കമ്മീഷൻ ഉത്തരവ് നൽകിയത്. വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രം നേരിടുന്ന അപര്യാപ്തതകളെക്കുറിച്ച് നാട്ടുകാർ നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ സന്ദർശനം നടത്തിയത്.
DMO വന്നിരുന്നു. അവിടെ സ്റ്റാഫിൻ്റെ കുറവ് നേരിട്ട് പറഞ്ഞു. അപ്പോൾ അഡീഷണൽ സ്റ്റാഫ് അത്യാവശ്യമായിട്ട് വേണ്ട, അതിൻ്റെ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. അത് DHSന് ഫോർവേഡ് ചെയ്യുന്നു. അപ്പോൾ അത്രയും സ്റ്റാഫ് ഉണ്ടെങ്കിലേ അവിടെ മിനിമം അത്ര സ്റ്റാഫ് ഉണ്ടെങ്കിലേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് DMO പറയുന്നത്. അത് DHSൻ്റെ ശ്രദ്ധയിൽ പെടുത്തുന്നുണ്ട്. കൂടുതൽ സ്റ്റാഫ് ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ വണ്ടിപ്പെരിയാർ ഹോസ്പിറ്റലിൽ അഴുത ബ്ലോക്ക്.
മലയോര ജനതയുടെ ആരോഗ്യ പരിപാലന ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ബന്ധപ്പെട്ട അധികാരികളുടെ ജാഗ്രത കുറവിൽ കമ്മീഷൻ കടുത്ത നടപടിയിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നേരത്തെ നൽകിയ ഇടക്കാല ഉത്തരവിൽ ഉണ്ടായിരുന്നു. കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെ സിറ്റിംഗിൽ 21 കേസുകൾ പരിഗണിച്ചു. 14 പരാതികൾ തീർപ്പാക്കി. മറ്റു പരാതികളിൽ പോലീസിനോടും വിവിധ വകുപ്പുകളോടും റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടു. പുതിയതായി 3 പരാതികൾ ലഭിച്ചു.